വചനവയൽ ഒരുക്കുന്ന വർത്തമാന പുസ്തക പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 72-ാം പാദം തുടർച്ച. എന്നാൽ ഈ ദിവസങ്ങളിൽ നീ പറയുന്നത് പോലെ മലങ്കരയുള്ള ജനങ്ങൾ പാവപ്പെട്ടവരാകുന്നു എന്നതും നേര് തന്നെ. എങ്കിലും നിന്റെ നാട്ടിൽ നിന്റെ ജാതിക്കാർ കാട്ടി വരുന്നത് പോലെ കെട്ടിയവളെയും മക്കളെയും ഉപേക്ഷിച്ച് മറുനാട്ടിൽ പോകുന്നവരെയും തിന്മാനില്ലാത്തതുകൊണ്ട് തങ്ങളുടെ മക്കളെ കൂലിക്ക് കൊടുക്കുന്നവരെയും ഇങ്ങനെയുള്ള മറ്റു ഹീനകർമ്മങ്ങൾ ചെയ്യുന്നവരെയും നമ്മുടെ മലങ്കരയെങ്ങും നീ കണ്ടെത്തുകയില്ല. പിന്നെയോ ഇവിടെയുള്ള എല്ലാവരും തങ്ങളുടെ ഇല്ലായ്മയിലും വല്ലായ്മയിലും തങ്ങളുടെ ഭാര്യയെയും കുട്ടികളെയും പോറ്റിപ്പൊറുപ്പിച്ച് കഴിയുന്നവരാണ്. അങ്ങനെയിരിക്കെ തങ്ങൾക്ക് ആത്മീയ ശുശ്രൂഷ ചെയ്യുന്ന സ്വജാതിയിൽപ്പെട്ട സഭാനാഥന്മാർക്കും പട്ടക്കാർക്കും ആവശ്യമുള്ള നേരത്ത് വേണ്ടത് കൊടുക്കുന്നത് അവരെ രക്ഷിക്കണമെന്നുള്ള ദൈവകൽപ്പന ഞങ്ങൾ അനുസരിക്കുകയില്ലെന്നോ? തങ്ങളാൽ ആകുമണ്ണം അവരെ സഹായിക്കാൻ മലങ്കരയുള്ള ജനങ്ങൾ ഒരു നാളും കുറവ് വരുത്തിയിട്ടില്ല, ഇനി കുറവ് വരുത്തുകയുമില്ല. ഇക്കാര്യം നീ അറിഞ്ഞിരിക്കട്ടെ. ഇനിയും നിനക്ക് വല്ല സംശയവുമുണ്ടെങ്കിൽ പുത്തൻകൂറ്റുകാരായ ഞങ്ങളുടെ ജ്യേഷ്ഠാനുജന്മാർ ചെയ്തു വരുന്നത് എന്തെന്ന് സൂക്ഷിച്ചാൽ നിനക്കതിൻ്റെ പരമാർത്ഥം മനസ്സിലാകും. അതെന്തെന്നാൽ, വിശുദ്ധ പത്രോസ്ലീഹ പറയുന്നത് പോലെ ആത്മീയ കാര്യങ്ങളിൽ തങ്ങളെ സഹായിക്കുന്ന ജനങ്ങൾക്ക് ശാരീരിക കാര്യങ്ങളിൽ സഹായം ചെയ്യുന്നത് വലിയ കാര്യമല്ല. ഇക്കാര്യം മനസ്സിലാക്കി അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളിൽ അവരെ സഹായിക്കുന്നത് കൊണ്ട് ഒരു ദാരിദ്ര്യവും പഞ്ഞവും വർദ്ധിക്കുകയില്ല. പിന്നെയോ സമ്പത്തുകളൊക്കെയുടെയും ഉടയവനായ തമ്പുരാൻ തന്നെ പ്രതി ചെയ്യുന്ന ഈ സൽപ്രവൃത്തി കൊണ്ട് പ്രസാദിച്ച് തൻ്റെ ദിവ്യാനുഗ്രഹവും ശാന്തിയും സമൃദ്ധമായി വർഷിക്കും. അങ്ങനെ സമ്പത്തും ബഹുമാനവും വർദ്ധിക്കുകയും ചെയ്തു. ഇക്കാര്യം എല്ലാവർക്കും പരസ്യമായി അറിയാവുന്ന കാര്യമാണ്. അക്കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ മലങ്കരയുണ്ടായ പൂർവ്വകാല അനുഭവങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എന്നാൽ ഇക്കാര്യത്തിൽ നിനക്ക് സംശയമുണ്ടോ? എങ്കിൽ പഴയ കാലങ്ങളിൽ ഞങ്ങളുടെ കാരണവന്മാർ ചെയ്ത പ്രവൃത്തി എന്തെന്ന് അന്വേഷിച്ചാൽ നിന്റെ സംശയം തീരും. പണ്ട് പറങ്കികൾ വലിയ വൻപോടും മുഷ്കോടും കൂടി കൊച്ചിയിൽ വാണിരുന്ന കാലത്ത് മലങ്കരയ്ക്ക് വന്ന ഒരു സുറിയാനിക്കാരൻ മെത്രാനെ പൗലസ്തിയാക്കാരുടെ പ്രേരണയാൽ പറങ്കികൾ കടലിൽ കെട്ടിത്താഴ്ത്തി എന്നൊരു ശ്രുതി മലങ്കര കേട്ടു. ഉടനെ മലങ്കരയുള്ള നസ്രാണികളൊക്കെയും ഒരു ശങ്ക കൂടാതെ കൊച്ചിക്കോട്ടുടെ വാതുക്കലുള്ള മട്ടാഞ്ചേരി പള്ളിയിൽ ഒത്തുകൂടി മേലിൽ പൗലസ്തിയാക്കാരന്മാരെ അനുസരിക്കില്ലെന്ന് സത്യം ചെയ്തു. എങ്കിൽ പിന്നെ പറങ്കിമാരെ പോലെ അത്ര ബലവും ഉറപ്പുമില്ലാത്ത നിന്നോടും അതിൻവണ്ണം കാട്ടുവാൻ അവരുടെ മക്കളായ ഞങ്ങൾക്ക് ഇന്ന് കഴിവില്ലാതില്ല. ഇന്ന് ഞങ്ങളുടെ ജാതിക്കുള്ള ഞെരുക്കവും അനൈക്യവും കൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കുവാൻ ഇന്ന് വഴി കുറവായിരിക്കും എന്നായിരിക്കും നിന്റെ ഭാവം. വേണ്ട വേണ്ട, അത്രയൊന്നും ഭാവിക്കണ്ട. ഉടയതമ്പുരാൻ തൻ്റെ മനോഗുണത്താൽ ഞങ്ങളുടെ ജനങ്ങളുടെ ഹൃദയങ്ങളെ ഇളക്കുവാൻ കൃപയുണ്ടാകുമ്പോൾ ഇതൊക്കെ സംഭവിക്കാൻ ക്ഷണം നേരം മതി. ഉദാഹരണം പറയാം. ദുഷ്ടനായ ആഹാബ് എന്ന ഇസ്രായേൽ രാജാവിനെ കുലത്തോടെ നശിപ്പിക്കുവാൻ ഉടയതമ്പുരാൻ തിരുമനസ്സായി. അപ്പോൾ ഏലീശ പ്രവാചകൻ താംസിയായുടെ മക്കളിൽ ഒരുവനായ യോസാപ്പാത്തിന്റെ മകനും പടത്തലവനുമായ യേഹുവിനെ ഇസ്രായേലിന്റെ രാജാവായി അഭിഷേകം ചെയ്യണമെന്ന് ഒരു പ്രവാചകപുത്രനെ രഹസ്യമായി വിളിച്ചു പറഞ്ഞേൽപ്പിച്ചു.
പടസന്നാഹത്തോടെ യേഹു വസിക്കുന്നിടത്ത് ഇവൻ ചെന്ന് യേഹുവിനെ വേറെ വിളിച്ചൊരു മുറിയിൽ കടത്തി വാതിലടച്ച് ഇസ്രായേലിന്റെ രാജാവ് നീയത്രയെന്നും ദുഷ്ടനായ ആഹാബിനെ വംശത്തോടെ നശിപ്പിക്കുവാനാണ് ദൈവകൽപ്പനയെന്നും അയാളോട് പറഞ്ഞ ശേഷം വാതിൽ തുറന്ന് ഇറങ്ങി ഓടിപ്പോവുകയും ചെയ്തു. അതിനുശേഷം യേഹു തന്റെ സൈന്യങ്ങളുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ആ ഭ്രാന്തൻ ഇത്ര രഹസ്യമായിട്ട് പറഞ്ഞതെന്താണെന്ന് തന്റെ കീഴിലുള്ള സൈനികർ ചോദിച്ചു. ഈ മനുഷ്യൻ ആരെന്നും അവന്റെ വാക്ക് എങ്ങനെയുള്ളതെന്നും നിങ്ങൾക്കറിയാമല്ലോ എന്ന് യേഹു മറുപടി കൊടുത്തു. അവൻ പറഞ്ഞത് ഭോഷ്കത്രയെന്ന് ഞങ്ങൾക്കറിയാം, എന്നാലും അവൻ പറഞ്ഞത് എന്താണെന്ന് അങ്ങ് ഞങ്ങളോട് പറഞ്ഞാലും എന്നവർ നിർബന്ധിച്ചു. ഇസ്രായേലിന്റെ രാജാവായിട്ട് നിന്നെ ഞാൻ അഭിഷേകം ചെയ്തിരിക്കുന്നുവെന്ന് കർത്താവ് അരുളി ചെയ്യുന്നുവെന്ന് എന്നോട് പറഞ്ഞിട്ട് പോയി. ഇങ്ങനെ തമാശ രൂപത്തിൽ യേഹു പ്രതിവചിച്ചു. അത് കേട്ടപ്പോൾ പടയാളികളുടെ ഹൃദയത്തിൽ ഉടയതമ്പുരാൻ എരിവ് തോന്നിച്ചു. ഒട്ടും താമസിക്കാതെ പടയാളികൾ ഓരോരുത്തരും തങ്ങളുടെ കുപ്പായങ്ങൾ മേൽക്കുമേൽ വെച്ചൊരു സിംഹാസനമുണ്ടാക്കി അതിന്മേൽ യേഹുവിനെ കയറ്റിയിരുത്തി തങ്ങളുടെ രാജാവായി പ്രഖ്യാപിക്കുകയും ചെയ്തു. യേഹു ഉടൻ തന്നെ സൈന്യങ്ങളും ഒന്നിച്ചു ചെന്ന് ദുഷ്ടനായ ആഹാബിന്റെ വംശത്തെ ഒന്നാകെ നശിപ്പിക്കുകയും ചെയ്തു.